ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യം നമുക്ക് ഡിസംബർ പത്തൊമ്പതിൻ്റെ പ്രത്യേകതയാണ് നോക്കുന്നത്. അതായത് ഗോവ വിമോചന ദിനം വർഷം തോറും നമ്മൾ ആഘോഷിക്കുന്നത് ഡിസംബർ പത്തൊമ്പതിനാണ്. ഗോവ വിമോചന ദിനം വർഷം തോറും ആചരിക്കുന്നത് ഡിസംബർ പത്തൊമ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പോർച്ചുഗീസ് ഭരിച്ചിരുന്ന ഗോവയെ ഇന്ത്യൻ സായുധ സേന പിടിച്ചടക്കിയതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഗോവ വിമോചന ദിനം നമ്മൾ എല്ലാ വർഷവും ഡിസംബർ പത്തൊമ്പതിന് ആഘോഷിക്കുന്നത്. അടുത്ത ചോദ്യം, International Institute for Democracy and Electoral അസിസ്റ്റൻസിൻ്റെ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. International Institute for Democracy and Electoral അസിസ്റ്റൻസിൻ്റെ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ജ്ഞാനേഷ് കുമാറാണ്. ജ്ഞാനേഷ് കുമാർ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ ആൻറ്റി ഡ്രോൺ പെട്രോൾ വെഹിക്കിൾ ഏതാണ്? രാജ്യത്തെ ആദ്യത്തെ anti drone patrol vehicle Indrajaal Ranger ആണ്. ഇന്ദ്രജാൽ റേഞ്ചർ. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഇന്ദ്രജാൽ ഡ്രോൺ ഡിഫൻസ് ടൊയോട്ട ഹിലക്സിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ A I anti drone patrol വാഹനമാണ് ഇന്ദ്രജാൽ റേഞ്ചർ എന്ന് പറയുന്നത്. രാജ്യത്തെ ആദ്യത്തെ anti drone patrol vehicle Indrajaal റേഞ്ചറാണ്. Okay, അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര് കേന്ദ്രമന്ത്രിസഭ നിർദ്ദേശിച്ചത് എന്താണ്? Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin എന്നുള്ളതാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്ന് പതിനഞ്ച് തീയതികളിൽ ഇന്ത്യയുടെ ആകാശത്ത് മണിക്കൂറിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ ഉൽക്കകൾ ദൃശ്യമായ ഉൽക്കാവർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പതിമൂന്ന് പതിനഞ്ച് തീയതികളിൽ ഇന്ത്യയുടെ ആകാശത്ത് മണിക്കൂറിൽ നൂറ് നൂറ്റി ഇരുപത് ഉൽക്കകൾ വരെ ദൃശ്യമായ ഉൽക്കാവർഷമാണ് ജെമിനിഡ് ഉൽക്കാവർഷം. ജെമിനിഡ് ഉൽക്കാവർഷം. ഫൈത്തൺ മൂവായിരത്തി ഇരുന്നൂറ് എന്ന ഛിന്നഗ്രഹത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ മൂലമാണ് ജെമിനിഡ് ഉൽക്കാവർഷം ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, ചാറ്റ് ജി പി ടി നിർമ്മാതാക്കളായ ഓപ്പൺ എ ഐക്കെതിരെ കൊലപാതക ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത അമേരിക്കൻ നഗരം ഏതാണ്? ചാറ്റ് ജി പി ടി നിർമ്മാതാക്കളായ ഓപ്പൺ എ ഐക്കെതിരെ കൊലപാതക ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത അമേരിക്കൻ നഗരമാണ് സാൻ ഫ്രാൻസിസ്കോ. San Francisco. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ കേരള ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ കേരള ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് സജി ഗോപിനാഥാണ്. കേരള ശാസ്ത്ര സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ സിസ തോമസുമാണ്.
കേരള ശാസ്ത്ര സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ സിസ തോമസും കേരള ഡിജിറ്റൽ സർവകലാശാല വൈസ് വൈസ് ചാൻസലർ സജി ഗോപിനാഥുമാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ എസ് ബി ഐയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ എസ് ബി ഐയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടറായിട്ട് നിയമിതനായത് രവി രഞ്ജനാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മുപ്പത് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലാവധി. Okay, thank you.